أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالُوا مَا أَخْلَفْنَا مَوْعِدَكَ بِمَلْكِنَا وَلَٰكِنَّا حُمِّلْنَا أَوْزَارًا مِّن زِينَةِ الْقَوْمِ فَقَذَفْنَاهَا فَكَذَٰلِكَ أَلْقَى السَّامِرِيُّ. فَأَخْرَجَ لَهُمْ عِجْلًا جَسَدًا لَهُ خُوَارٌ فَقَالُوا هَذَا إِلَٰهُكُمْ وَإِلَٰهُ مُوسَى فَنَسِيَ. صدق الله العظيم. സൂറത്തു ത്വാഹാ 87-8. ഖാലു അവർ പറഞ്ഞു, മാ അഖ്ലഫ്ന ഞങ്ങൾ ലംഘിച്ചിട്ടില്ല, മൗഇദക താങ്കളോടുള്ള കരാർ അല്ലെങ്കിൽ വാഗ്ദാനം, ബിമൽക്കിന ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ. മൽക്ക്, മിൽക്ക്, മുൽക്ക് ഒക്കെ ഏകദേശം ഒരേ അർത്ഥം വരുന്നതാണ്. ഞങ്ങളുടെ അധികാരം, ഞങ്ങളുടെ ഉടമസ്ഥത, ഞങ്ങളുടെ നിയന്ത്രണം അല്ലെങ്കിൽ ഞങ്ങളുടെ തീരുമാനമനുസരിച്ച് എന്നൊക്കെ അർത്ഥം. വലാകിന്ന പക്ഷേ ഞങ്ങൾ, ഹുമ്മിൽന വഹിപ്പിക്കപ്പെട്ടു, ഔസാറൻ ഭാരങ്ങൾ, മിൻ സീനത്തിൽ ഖൗമി, മിൻ സീനത്ത് ആഭരണങ്ങളിൽ നിന്ന്, അൽ ഖൗമി ആ ജനതയുടെ, ഫഖദഫ്നാഹ അപ്പോൾ ഞങ്ങളത് എറിഞ്ഞു കളഞ്ഞു അല്ലെങ്കിൽ ഞങ്ങൾ ഇട്ട് കളഞ്ഞു. ഫകദാലിക അപ്പോൾ അൽഖസാമിരിയു സാമിരിയും ഇട്ടു. ഫഅഖ്റജ ലഹും എന്നിട്ട് അവൻ അവർക്ക് ഉണ്ടാക്കിക്കൊടുത്തു, ഇജ്ലൻ ഒരു ഗോക്കിടാവിനെ, ഒരു കാളക്കുട്ടനെ എന്നൊക്കെ അർത്ഥം. ഇജ്ല് ആൺകുട്ടിയായിരിക്കും. ജസദ ശരീരമായിട്ട് അഥവാ ജീവനില്ലാതെ, ലഹു അതിനുണ്ട്, ഖുവാറുൻ ഒരു മുക്ര ശബ്ദം. ഫഖാലു അപ്പോൾ അവർ പറഞ്ഞു, ഹാദാ ഇലാഹുക്കും ഇതാണ് നിങ്ങളുടെ ദൈവം, വ ഇലാഹു മൂസ എന്നാൽ മൂസായുടെ ദൈവമുണ്ടല്ലോ, ഫനസിയ, അപ്പോൾ അവൻ മറന്നു. മൂസ അലൈഹിസ്സലാം ശകാരിച്ചതിന് ജനങ്ങളുടെ അഥവാ ബനീസ്രായേല്യരുടെ മറുപടിയാണ്. ബനീസ്രായേല്യരുടെ എന്ന് പറഞ്ഞാൽ ഗോത്ര നേതാക്കന്മാരുടെ, ജനങ്ങളുടെ ഒന്നടങ്കം മറുപടി ലക്ഷക്കണക്കിന് ആളുകളുടെ അങ്ങനെയല്ല, ഓരോ 12 ഗോത്രത്തിൻ്റെയും നേതാക്കന്മാരാകുന്ന ആളുകളെ അവരുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടാണ് മൂസ അലൈഹിസ്സലാം മലയിലേക്ക് കയറിപ്പോയിട്ടുള്ളത്. അവരെ ചോദ്യം ചെയ്യുകയാണ് മൂസ അലൈഹിസ്സലാം തിരിച്ചു വന്നിട്ട്. ദേഷ്യം പ്രകടിപ്പിച്ച് തൗറാത്ത് താഴെ ഇട്ടു. എന്നിട്ട് ജ്യേഷ്ഠനെ പിടിച്ച് ചോദ്യം ചെയ്ത സംഭവമൊക്കെ വേറെ പരാമർശമുണ്ട്. ഇവിടെ ഫോക്കസ് ജനങ്ങളുടെ മറുപടി നിലപാട് അതിലേക്കാണ്. അതുകൊണ്ട് അവർ പറഞ്ഞു, ഖാലു മാ അഖ്ലഫ്നാ മൗഇദക ബിമൽക്കിന, ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ താങ്കളുടെ വാഗ്ദാനം അല്ലെങ്കിൽ താങ്കൾക്ക് തന്ന വാക്ക് ഞങ്ങൾ ലംഘിച്ചതല്ല, അല്ലെങ്കിൽ ലംഘിച്ചിട്ടില്ല. അഥവാ അള്ളാഹുവിൻ്റെ കോപം വന്നിറങ്ങാൻ നിങ്ങൾ കരാർ ലംഘിച്ചോ എന്നാണല്ലോ മുകളിൽ ചോദിച്ചത്. അമറത്തും യഹില്ല അലൈക്കും ഗളബുൻ മിൻ റബ്ബിക്കും ഫഅഖ്ലഫ്തും മൗഇദി, അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടില്ല, അള്ളാഹിന്റെ കോപം വിളിച്ചു വരുത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ച് ഞങ്ങൾ ചെയ്തതല്ല. വലാകിന്ന ഹുമ്മിൽന ഔസാറൻ മിൻ സീനത്തിൽ ഖൗമി, പക്ഷേ ഞങ്ങൾ ജനങ്ങളുടെ അലങ്കാരത്തിൽ നിന്നുള്ള ഭാരങ്ങളായിട്ട് വഹിപ്പിക്കപ്പെട്ടിരുന്നല്ലോ എന്നാണ്. ഇതിന്റെ വിശദീകരണം വലിയ ചർച്ചാ വിഷയമായ സംഗതിയാണ്. ഒരു വിഭാഗം മുഫസ്സിറുകൾ പറയുന്നത് അവർ ഇസ്രായേലി കഥകളെ അവലംബിച്ചുകൊണ്ടാണ്. ബൈബിളിലും അങ്ങനെയുണ്ട്. അത് മൂസ അലൈഹിസ്സലാം പുറപ്പെടുമ്പോൾ ജനതയുടെ ആഭരണങ്ങൾ വായ്പ വാങ്ങിയത്, അല്ലെങ്കിൽ ഞങ്ങൾ പോകുകയല്ല വേറെന്തോ പരിപാടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വാങ്ങിയത് അവരുടെ കൈവശമുണ്ടായിരുന്നു. ബൈബിളിലുള്ളത് മൂസ അവരെ വഞ്ചിക്കാൻ വേണ്ടി പറഞ്ഞു എന്നൊക്കെയാണ്. അതൊക്കെ പിൽക്കാലത്ത് എഴുതി ചേർത്തതായിരിക്കും. ഏതായാലും അങ്ങനെ സീനത്തിൽ ഖൗമി എന്ന് പറഞ്ഞാൽ ഖിബ്തികളുടെ ആഭരണങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നല്ലോ, അഥവാ ബനീസ്രായേല്യരുടെ കയ്യിലുണ്ടായിരുന്ന ഖിബ്തികളുടെ ആഭരണങ്ങളെല്ലാം കൂടി ഈ ഗോത്ര നേതാക്കന്മാരുടെ അടുത്ത് കൊടുത്തിരുന്നു. ഇവർ വഹിക്കണം ഇതെന്ന് വെച്ചിരുന്നു.
അതാണ് സീനത്തുൽ ഖൗമി എന്ന് പറഞ്ഞത് എന്നാണ് ഒരു വിശദീകരണം. അത് ഇസ്രായേലി കഥകളെയും ബൈബിളിലെ പരാമർശത്തിനോടൊക്കെ ചേർന്ന് വരുന്നതാണ്. മറ്റൊന്ന്, ഈ ഫിർഔനും കൂട്ടരും മുങ്ങി ചത്തല്ലോ, അപ്പോ അവരിൽ നിന്ന് എടുത്ത സ്വത്തുക്കൾ, ആഭരണങ്ങളോ ആയുധങ്ങളോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, അതെന്ത് ചെയ്തിരുന്നു? ഓരോ ഗോത്രത്തിലെ ആളുകളും അതത് നേതാക്കന്മാരുടെ കയ്യിൽ കൊടുത്തിരുന്നു, അവര് സൂക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതാണ് ഈ വഹിപ്പിക്കപ്പെട്ടിരുന്നല്ലോ സീനത്തുൽ ഖൗമി. സീനത്ത് എന്ന് പറയുന്ന വാക്ക് ഖുർആൻ തന്നെ ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്, എല്ലാ ആരാധനാ സന്ദർഭങ്ങളിലും നിങ്ങൾ അലങ്കാരങ്ങൾ അണിഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഈ കിബത്തികളുടെ അഥവാ ഫിറൗനും ഹാമാനും വ ജുനൂദഹു, അവരുടെ രണ്ടാളുടെയും സൈന്യവും അവരുടെ ശരീരത്തിലൊക്കെയുള്ള ആഭരണങ്ങളും പതക്കങ്ങളുമൊക്കെ ഗനീമത്ത് പോലെ എടുക്കുകയും എന്നിട്ട് സ്വന്തം എടുക്കാൻ ആ കാലത്ത് അനുവാദമുണ്ടായിരുന്നില്ല ഗനീമത്ത്. മൂസാ നബിയുടെ ശരീരത്തിലൊന്നുമില്ല, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലാണ് ഗനീമത്ത് ആളുകൾക്കെടുക്കാൻ അനുവാദം കൊടുക്കുന്നത് എന്ന് സഹിയായ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇവരവരുടെ നേതാക്കന്മാരുടെ, ഗോത്ര നേതാക്കന്മാരുടെ കയ്യിൽ കൊടുത്തിരുന്നു. അതാണ് ഞങ്ങൾ വഹിപ്പിക്കപ്പെട്ടത് എന്നാണ് മറ്റ് ചിലരുടെ അഭിപ്രായം. പരിശുദ്ധ ഖുർആനിൽ സീനത്തുൽ ഖൗമി എന്നതിന് ഒരു സൂചന നൽകുന്നുണ്ട് സൂറത്തു അഅ്റാഫിൽ. അത് അവരുടെ തന്നെ ആഭരണങ്ങളാണ്. സീനത്തുൽ ഖൗമി എന്ന് പറഞ്ഞാൽ ബനി ഇസ്രായേല്യരുടെ തന്നെ ആഭരണങ്ങളാകാനും സാധ്യതയുണ്ട്. സൂറത്തുൽ അഅ്റാഫിൽ 148-ാമത്തെ ആയത്ത്, വത്തഖദ ഖൗമു മൂസ മിൻ ബഅദിഹി മിൻ ഹുലിയിഹിം ഇജ്ലൻ ജസദൻ ലഹു ഖുവാർ. മൂസായുടെ ജനം അദ്ദേഹത്തിന്റെ ശേഷം അവരുടെ ആഭരണങ്ങളാൽ മുക്രയിടുന്ന ഒരു പശുക്കുട്ടിയെ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അവിടെ ഹുലിയിഹിം, അവരുടെ ആഭരണം, ഇവിടെ സീനത്ത് എന്ന് പറഞ്ഞതിനെ കുറിച്ച് അവിടെ ഹുലിയി എന്നും ഖൗമ് എന്ന് പറഞ്ഞതിന് അവിടെ ഹിം, അവരുടെ ബനീസ്രായേല്യരുടെ തന്നെ എന്ന വിശദീകരണവും അല്ലാഹു തആല നൽകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എളുപ്പം മനസ്സിലാക്കാൻ കഴിയുക, ഈ ജനത അവർക്ക് അവരുടെ ഈ യാത്രയിൽ ചെങ്കടൽ കടക്കുമ്പോൾ അവരുടെ പിന്നെ നേതാക്കന്മാരും ഭരണാധികാരികളുമൊക്കെയായ ആളുകളുടെ കയ്യിൽ ഇവർക്ക് സൂക്ഷിക്കാൻ പ്രയാസമുള്ള അവരുടെ ആഭരണങ്ങളൊക്കെ അവരുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ നേതാക്കന്മാര് അവർക്ക് താല്പര്യമില്ലാതെ ഇതൊക്കെ ചുമന്ന് നടക്കേണ്ടി വന്നു. അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പിന്നെ ബനി ഇസ്രായേല്യർ മരുഭൂമിയിൽ നിൽക്കുമ്പോഴാണല്ലോ മൂസ അലൈഹി സ്വലാം കയറിപ്പോകുന്നത്. അതിനെ അവരെന്ത് ചെയ്തു? ഫഖദഫ്നാഹ, ഞങ്ങളത് ഇട്ടു. ഞങ്ങളത് ഇട്ടു എന്ന് വെച്ചാൽ ചില മുഫസ്സിറുകൾ പറയുന്നത് ഈ സാമിരി ഉണ്ടാക്കിയ ഒരു ചൂളയുണ്ട്, അതിലേക്കാണ് അത് അവരിട്ടത് എന്നാണ്. ഈ ഷെയർ ഇടുക എന്നത് നമ്മൾ ഇടുക എന്ന് ഉപയോഗിക്കലുണ്ട്. എന്നതുപോലെ ഞങ്ങൾ താല്പര്യമില്ലാതെ അത് എവിടെയോ വെച്ചു, അപ്പോൾ അവര് അതെടുത്തു, അഥവാ ഇവര് എവിടെയെങ്കിലും കൊണ്ടുപോയി കൂട്ടിയിട്ടു. ഈ കൂട്ടിയിട്ടതിൽ നിന്ന് ജനത എന്ത് ചെയ്തു? അവർക്ക് എടുക്കാനുള്ള ആഭരണങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയിട്ട് പിന്നെ ഫകദാലിക അൽഖ സാമിരിയു, അപ്രകാരം സാമിരിയുമിട്ടു. മിൻ ഹുലിയിഹിം എന്നാണല്ലോ പറഞ്ഞത്. അവരുടെ ആഭരണങ്ങൾ അവര് സാമിരിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഇവര് ഉപേക്ഷിച്ച അല്ലെങ്കിൽ ഇറക്കി വെക്കുന്ന തരത്തിൽ എറിഞ്ഞിട്ട കൂട്ടിയിട്ടതിൽ നിന്ന് ജനത എടുത്തു കൊണ്ടുപോയി സാമിരിക്ക് കൊടുത്തു. സാമിരി തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്, ഞാൻ അവർ കാണാത്തത് കണ്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഫകദാലിക അൽഖ സാമിരിയു, അപ്രകാരം സാമിരിയും ഇട്ടു. അഥവാ സാമിരി അല്ലെങ്കിൽ അൽഖ സാമിരിയു, അങ്ങനെ ചെയ്യാൻ സാമിരി പറഞ്ഞു എന്നുമാകാം. അൽഖ എന്ന വാക്ക് ഇടുക എന്നത് മാത്രമല്ല, ഉരീദു അൻ ഉൽഖയ ഇലൈക്കും ബഅദൽ കലിമാത്ത്, ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഇടാൻ ഉദ്ദേശിക്കുന്നു എന്നല്ല, നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നു എന്നാണ്. എന്നതുപോലെ ഫകദാലിക അൽഖ സാമിരിയു, ജനങ്ങൾ അവരുടെ ഈ അലങ്കാര വസ്തുക്കളൊക്കെ കൊണ്ടുപോയിട്ടാൽ മതി എന്ന് ആര് പറഞ്ഞു? സാമിരി പറഞ്ഞതാണ്. അഥവാ ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ അനുയായികൾ ഈ സീനത്തുൽ ഖൗമ് കൊണ്ടുപോയി ഇട്ട് ഉരുക്കി എന്നാകാം അപ്പോൾ ഉദ്ദേശ്യം. ഖദഫ്നാഹ എന്നത് ഭാരമിറക്കി വെക്കാൻ വേണ്ടി വലിച്ചെറിയുന്ന പോലെ എവിടെ കൊണ്ടുപോയി ഇട്ടു എന്നാകാം, അല്ലെങ്കിൽ അത് ഞങ്ങളത് തീയിലിട്ടു എന്നാകാം, അല്ലെങ്കിൽ ഓരോരുത്തരും ഷെയറിട്ടു എന്നുമാകാം. അല്ലാഹു അഅലം. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇത് ഉണ്ടായത് എന്ന് ചുരുക്കം. അങ്ങനെ ചെയ്യാൻ ആരാ പറഞ്ഞത്? അത് സാമിരി പറഞ്ഞതാണ്. ഫകദാലിക അൽഖ സാമിരി. എന്താ സംഭവം എന്ന് വെച്ചാൽ അവർ നേരത്തെ ഒരു ദൈവത്തെ ചോദിച്ചിട്ടുണ്ട്, ജഅലന ഇലാഹൻ കമാലഹും ആലിഹ. ചെങ്കടൽ കടന്ന് ക്ഷേത്രത്തിന്റെ അടുത്തുകൂടെ പോരുമ്പോൾ ഈ ഗതികേടിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ദൈവത്തെ ഉണ്ടാക്കിത്താ എന്ന്. അതിന് കണക്കിന് ശകാരിക്കുകയാണ് മൂസ അലൈഹി സ്വലാം ചെയ്തത്. അത് കഴിഞ്ഞ് മൂസ അലൈഹി സ്വലാം രംഗം വിട്ടപ്പോൾ ആരാധിക്കാൻ ആരാധനാലയങ്ങളില്ല, ദൈവം ഇല്ല, വിഗ്രഹമില്ല, ക്ഷേത്രമില്ല, പാർക്കാൻ വീടുകളില്ല, നിൽക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ വല്ലാതെ അക്ഷമ പ്രകടിപ്പിച്ചു. അതിനെ സാമിരി മുതലാക്കുകയാണ്.
ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അവർക്ക് എന്ത് ചെയ്തു? സാമിരി ഈ ആഭരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ദൈവത്തെ ഉണ്ടാക്കി കൊടുത്തു. അതാണ് പിന്നീട് അത് അയാൾ തന്നെ പറഞ്ഞതായിട്ട് അള്ളാഹ് ഇവിടെ ഉദ്ധരിക്കുകയാണ്. പിന്നെ സാമിരി തന്നെ എന്താണ് അവൻ ഉദ്ദേശിച്ചത് എന്ന് പിറകെ പറയുന്നുമുണ്ട്. ഫഖ്റജ ലഹും ഇജ്ലൻ ജസദൻ ലഹു ഖുവാർ, ഒരു മുക്കറയിടുന്ന കാളക്കുട്ടനെ ഉണ്ടാക്കി കൊടുത്തു. എന്താണ് ഈ കാളക്കുട്ടന്റെ പ്രസക്തി? ഈജിപ്തിൽ ആരാധിക്കപ്പെട്ടിരുന്ന ദൈവമാണ് പശു. ഇപ്പോഴും മ്യൂസിയത്തിൽ അത് കാണാം. ഫിറോൻ ആരാധിച്ചിരുന്ന പശുവിന്റെ തല ഇപ്പോഴും അവിടെ സ്വർണത്തിലുള്ള പശുത്തല കാണാൻ കഴിയും. അങ്ങനെ ആരാധിച്ചിരുന്ന അതുകൊണ്ടാണ്, ആ പശുക്കുട്ടിയെ ആരാധിച്ചത് കൊണ്ടാണ് ഈ കിബിത്തികൾക്ക് ഇത്ര വലിയ അഭ്യുന്നതി ഉണ്ടായത്, അധികാരവും ശക്തിയും സമ്പത്തും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായത് എന്നാണ് അന്ധവിശ്വാസികളായ ബനി ഇസ്രായേല്യരുടെ വിശ്വാസം. മുസ്ലിം സമുദായത്തിൽ നിന്ന് പിന്നെ സന്താന സൗഭാഗ്യത്തിനും കച്ചവടം വർദ്ധിക്കാനുമൊക്കെയായിട്ട് ക്ഷേത്രങ്ങളിൽ ചെന്ന് വഴിപാട് നേരുന്ന അവരുടെ അതേ മനസ്ഥിതി. പക്ഷേ പശുവിനെ ആരാധിക്കാൻ താഴ്ന്ന ജാതിക്കാരായ ഇസ്രായേല്യരെ കിബിത്തികൾ സമ്മതിക്കുകയില്ല. ക്ഷേത്രത്തിൽ, ഞങ്ങളെ ക്ഷേത്രത്തിൽ താഴ്ന്നവർ കയറണ്ടെന്ന് പറയുന്നത് പോലെ. അപ്പോ ഇസ്രായേല്യർ മുങ്ങിച്ചത്തതോടുകൂടി ഇവർ രക്ഷപ്പെട്ടല്ലോ. ഇനി ഞങ്ങൾക്ക് പണി പറ്റിക്കാം, ഇനി ഞങ്ങളും അതുപോലെ പശുക്കുട്ടിയെ ആരാധിച്ച് വലിയ ഐശ്വര്യം കരസ്ഥമാക്കും എന്നാണ് ഈ അന്ധവിശ്വാസികളായ ബനി ഇസ്രായേല്യരിലെ ഒരു വിഭാഗം തീരുമാനിച്ചിട്ടുള്ളത്. അത് ചൂഷണം ചെയ്തുകൊണ്ടാണ് സാമിരി അവർക്ക് മുക്കറയിടുന്ന ഒരു പശുക്കുട്ടിയെ അത് അവർ അതിൻ്റെ മുമ്പിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതെന്തോ ഒരു ശബ്ദമുണ്ടാക്കും. അപ്പോൾ ഞങ്ങൾക്ക് ദർശനം കിട്ടി എന്നോ അല്ലെങ്കിൽ ദൈവത്തിന്റെ കടാക്ഷം കിട്ടി എന്നോ ഒക്കെ ഇവരങ്ങ് വിശ്വസിക്കും. അങ്ങനെയാണല്ലോ വിഗ്രഹാരാധകരുടെ രീതി. ഫഖാലു, അങ്ങനെ അത് കിട്ടിയപ്പോൾ ഇവർ പറഞ്ഞു, ആര്? ഈ ഇതിനു വേണ്ടി രംഗത്തിറങ്ങിയ ആളുകൾ പറഞ്ഞു, ഹാദാ ഇലാഹുക്കും, ഇനി നിങ്ങളുടെ ഇസ്രായേല്യരുടെ ദൈവം ഇതാണ്. ഇലാഹു മൂസ ഫനസിയ എന്നതിനുമുണ്ട് വ്യാഖ്യാന ഭേദം. ഒന്ന്, അള്ളാഹു താല പറയുകയാണ് മൂസായുടെ ഇലാഹിനെ അവൻ മറന്നു. ഇലാഹു മൂസ എന്നാൽ മൂസായുടെ ഇലാഹുണ്ടല്ലോ, അഥവാ അള്ളാഹു, ഫനസിയ അതിനെ സാമിരി മറന്നു. അല്ലെങ്കിൽ അവര് ആരോപിക്കുകയാണ് ഫഖാലു എന്നത്. അപ്പൊ ഈ മൂസായുടെ ഇലാഹിനെയൊക്കെ അവൻ മറന്നിട്ട് പോയിരിക്കുന്നു, അഥവാ നമ്മളെ മൈൻഡ് ചെയ്യാതെ അവൻ എങ്ങോട്ടോ പോയിരിക്കുന്നു. അതുകൊണ്ട് ഇനി മൂസായുടെ ഇലാഹിനെ കാത്തിരിക്കേണ്ടതില്ല, ഇങ്ങനെ വ്യാഖ്യാനിച്ച എന്നാണ് പറഞ്ഞത് എന്ന് അവര് പറയുകയാണ് എന്ന് വ്യാഖ്യാനിച്ചവരുണ്ട്.
അല്ല, മൂസായുടെ ഇലാഹിനെ മൂസ മറന്നു, എന്നിട്ട് മൂസായുടെ ഇലാഹ് പറഞ്ഞതൊക്കെ മറന്നിട്ട് മൂസ എങ്ങോട്ടോ പോയിരിക്കുന്നു എന്ന് സാമിരി ആരോപിച്ചതാണ് അതുണ്ടാക്കി കൊടുക്കുമ്പോൾ എന്ന വ്യാഖ്യാനവും കാണാൻ കഴിയും. അള്ളാഹു അലം. ഏതായാലും പ്രത്യക്ഷത്തിൽ വ്യക്തമാക്കുക അവർ പറഞ്ഞു എന്ന് ആദ്യം പറഞ്ഞതാണ്. അഥവാ മൂസായുടെ ഇലാഹിനെയൊക്കെ അവൻ മറന്നിട്ട് പോയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി രക്ഷപ്പെടാനുള്ള വഴി ഈ ഗോപൂജയാണ് എന്ന് അതിനു വേണ്ടി രംഗത്തിറങ്ങിയ ആളുകൾ പറഞ്ഞു എന്നാകാം. അടുത്ത ആയത്ത് കൂടി വായിക്കുമ്പോൾ അതിലേക്ക് ചേർന്ന് വരുന്നത് കൂടുതൽ ഉചിതമായി തോന്നുക അതാണ്. അള്ളാഹു അലം. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.